ഏതൊരു പ്രശ്നത്തിനെയും രാഷ്ട്രീയവൽക്കരിക്കുക എന്നത് Congress കാലങ്ങളായി പയറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു തന്ത്രമാണ്. ആദ്യമൊക്കെ ആളുകളെ മാത്രം ഇതിലേക്ക് വലിച്ചിട്ട് കൊണ്ടിരുന്നു. എന്നാൽ ഇതിനൊരു മാറ്റവുമില്ല എന്ന് കണ്ടപ്പോൾ മതത്തിനെ കൂടി ഇതിലേക്ക് വലിച്ചിടുന്നുണ്ട്. മുസ്ലിം ജനതയുടെ പ്രീതി പിടിച്ചു പറ്റിയാൽ കാര്യങ്ങളൊക്കെ വളരെ എളുപ്പം നടക്കുമെന്ന് Congress ഇന് നന്നായിട്ട് അറിയാം. അതിനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് വഖഫ് ബില്ലിന്റെ പിറകിൽ Congress ഇങ്ങനെ മണത്തു നടക്കുന്നതെന്ന് ഇനിയും മനസ്സിലാക്കാത്തവർ ഇന്ത്യയിൽ ഇല്ല എന്ന് വേണം പറയാൻ. ഒരു മതവിഭാഗത്തിന്റെ അവകാശങ്ങൾ ഹനിക്കുന്നതിനും അവരെ ദ്രോഹിക്കുന്നതിനും വേണ്ടി സംഘപരിവാർ അജണ്ടയുടെ ഭാഗമായുള്ളതാണ് വഖഫ് ബില്ല് ഭേദഗതി എന്നാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan പറയുന്നത്. അതിനെ Congress എതിർക്കുമെന്നതിൽ ഒരു സംശയവും വേണ്ട. ഇവിടെ ചിലർ മുനമ്പം വിഷയത്തെയും വഖഫ് ബില്ലിനെയും കൂട്ടിക്കെട്ടാനാണ് ശ്രമിക്കുന്നതെന്നും മുൻകാല പ്രാബല്യമില്ലെന്ന് കേന്ദ്രമന്ത്രി തന്നെ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ടെന്നും സതീശൻ പറയുന്നു. അപ്പോൾ പിന്നെ ഇപ്പോൾ പാസാക്കുന്ന വഖഫ് ബില്ല് എങ്ങനെയാണ് മുനമ്പത്തെ ജനങ്ങളെ സഹായിക്കുന്നതെന്ന് കൂടി ഈ പ്രചരണം നടത്തുന്നവർ വ്യക്തമാക്കണമെന്നും പ്രതിപക്ഷ നേതാവ് പറയുന്നുണ്ട്. ബില്ല് പാസ്സായെന്ന് കരുതി മുനമ്പത്തെ വിഷയം പരിഹരിക്കാനാകില്ല. വഖഫ് ബില്ലിനെ മുനമ്പവുമായി കൂട്ടിയിണക്കി രണ്ട് മതവിഭാഗങ്ങൾ തമ്മിലുള്ള സംഘർഷമാക്കി മാറ്റാനാണ് കുറെ ആളുകൾ ശ്രമിക്കുന്നത്. അതിന് സംസ്ഥാന സർക്കാർ കുട പിടിച്ചു കൊടുക്കാൻ പാടില്ല. അതാണത്രേ സതീശന് സംസ്ഥാന സർക്കാരിനോടുള്ള എതിർപ്പ്. മുനമ്പത്തെ ജനങ്ങളുടെ കയ്യിൽ നിന്നും പണം വാങ്ങിയിട്ട് വഖഫ് എന്ന് പറയുന്നതിൽ ശരിയല്ല. വഖഫ് എന്നാൽ ദൈവത്തിന് സമർപ്പിക്കുന്നത് എന്നാണ് അർത്ഥം. അതുകൊണ്ട് തന്നെ ആളുകൾ താമസിക്കുന്ന ഭൂമിയും ഇത്തരത്തിലാക്കാൻ പറ്റില്ല. ഫറൂഖ് കോളേജും ഈ ഭൂമിയും വഖഫ് അല്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതൊക്കെ സർക്കാരിനും അറിയാമെന്നും എന്നിട്ടും കേരള സർക്കാർ നിയമിച്ച വഖഫ് ബോർഡ് മുനമ്പത്തെ ഭൂമി വഖഫാണെന്ന നിലപാടാണ് സ്വീകരിച്ചത് എന്നും സതീശൻ പറയുന്നുണ്ട്. സംഘപരിവാർ പോലെയുള്ള ദുഷിച്ച ചിന്ത കേരളത്തിലെ ചില CPM നേതാക്കൾക്ക് ഇടയിലുണ്ടത്രേ. വൈകിപ്പിച്ച് രണ്ട് മതവിഭാഗങ്ങൾ തമ്മിൽ സംഘർഷമുണ്ടാക്കി എന്തെങ്കിലും ലാഭം കിട്ടുമോ എന്നാണ് CPM നോക്കുന്നത്. ഒരാൾക്കും ഒരു ലാഭവും കിട്ടാൻ പോകുന്നില്ല. കേരളം മതേതരമാണെന്ന് ജനങ്ങൾ തെളിയിക്കും. അതെ, കേരളം മതേതരം തന്നെയാണ്. അതുകൊണ്ടാണല്ലോ നിങ്ങളുടെ ഒരു പരിപ്പും ഇവിടെ വേവാത്തത്. BJP പാസാക്കിയ ബില്ലിൽ മുനമ്പത്തെ പ്രശ്നം പരിഹരിക്കാനുള്ള വകുപ്പൊന്നുമില്ല. മുൻകാല പ്രാബല്യമില്ലെന്ന് കേന്ദ്രമന്ത്രി തന്നെ പറഞ്ഞിട്ടുമുണ്ട്. BJP സംസ്ഥാന അധ്യക്ഷൻ മുനമ്പം സന്ദർശിക്കുന്നത് അവരുടെ ഇഷ്ടമാണ്. പച്ചവെള്ളത്തിന് തീ പിടിപ്പിക്കുന്ന വർഗീയതയാണ് ഇവർ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്. അണ്ണന് കാര്യമൊക്കെ അറിയാം. CPM-നെ പിടിക്കൂല എന്നൊരു പ്രശ്നം മാത്രമേ പുള്ളിക്കുള്ളൂ. ലത്തീൻ സമുദായവുമായി ബന്ധപ്പെട്ടവരാണ് മുനമ്പത്ത് സമരം നടത്തുന്നത്. ഇപ്പോൾ ഇതൊക്കെ പറയുന്നവർ 140 ദിവസം അവർ വിഴിഞ്ഞത്ത് സമരം ചെയ്തപ്പോൾ അങ്ങോട്ട് തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. അവിടെ ഒന്നാമത്തെ ദിനം മുതൽ 140-ാമത്തെ ദിനം വരെ ഞങ്ങൾ മാത്രമാണ് സമരത്തിനൊപ്പം ഉണ്ടായിരുന്നത്. അന്ന് ഞങ്ങൾ അദാനിക്കൊപ്പം അല്ലായിരുന്നു. മുനമ്പത്തെ വിഷയം പരിഹരിക്കാതെ നീട്ടിക്കൊണ്ടുപോയി സംഘപരിവാർ അജണ്ടയ്ക്ക് സംസ്ഥാന സർക്കാർ കുട പിടിച്ചു കൊടുക്കുകയാണ്. തിരഞ്ഞെടുപ്പായതുകൊണ്ട് ഇതിൽ നിന്നും വല്ലതും കിട്ടുമോ എന്നാണ് നോക്കുന്നത്. ഒന്നും കിട്ടില്ല, സതീശൻ വ്യക്തമാക്കുന്നുണ്ട്. ഒന്നും കിട്ടില്ല. സതീശനോടും ജനത്തിന് ഇത് തന്നെയേ പറയാനുള്ളൂ. എങ്ങനെ ഒരു ഇലക്ഷന് മുഖ്യമന്ത്രിയായി മത്സരിക്കാനുള്ള യോഗ്യതയൊക്കെ സതീശനുണ്ടെന്ന് മനസ്സിലായില്ലേ? അത്രക്കേ ഉള്ളൂ കാര്യങ്ങൾ.